ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യാൻ കൊട്ടേഷൻ കൊടുക്കുക, നമ്മൾ നാളിന്ന് വരെ കേട്ടിട്ടുള്ള ക്രൈം ഫയലുകളിൽ ഒരിക്കലും കേട്ടുകേൾവി പോലുമില്ലാത്ത ഒന്നായിരുന്നത്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഇന്നലെ വിധി വന്നു. വർഷങ്ങളായി കേരളം ഉറ്റുനോക്കിയിരുന്ന നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വരുമ്പോൾ അത് ദിലീപിന് ആശ്വാസമാണെന്നതിൽ സംശയമില്ല. എന്നാൽ ദിലീപിന്റെ അഭിഭാഷകനുണ്ട്, advocate raman pillai. Advocate Raman പിള്ളയുടെ അഭിഭാഷക ജീവിതത്തിന് മറ്റൊരു നാഴികക്കല്ല് കൂടിയാണ് ഈ കേസ്. പ്രോസിക്യൂഷൻ തെളിവുകൾ പൊളിക്കാനും പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ കോടതിയിൽ ശക്തമായി അവതരിപ്പിക്കാനും രാമൻപിള്ള നേരിട്ട് തന്നെ വിചാരണ വേളയിലുടനീളം ദിലീപിന് വേണ്ടി കോടതിയിൽ ഹാജരായി. രാമൻപിള്ളയെക്കുറിച്ച് നിരവധി ആളുകൾ സംസാരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ നിയമപരമായ പാണ്ഡിത്യം, വാദപ്രതിവാദങ്ങളിലെ അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂർമ്മബുദ്ധി, ഓരോ സമയങ്ങളിലും കേസ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതിനുവേണ്ടി ഗഹനമായി പഠിക്കുന്ന അദ്ദേഹത്തിന്റെ ശൈലിയൊക്കെ. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കാത്ത അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കുറിച്ച് അറിയില്ലാത്ത, എന്നാൽ അദ്ദേഹം ഏറ്റെടുത്ത ഒരു പ്രധാനപ്പെട്ട കേസുണ്ട്. ഈ കാര്യം പല ആളുകൾക്കും അറിയില്ല. അതാണ് കാവ്യമാധവന്റെ വിവാഹമോചന കേസിൽ കാവ്യമാധവന്റെ മുൻ ഭർത്താവ് വിശാലിന്റെ വക്കീലായിരുന്നു advocate raman pillai എന്ന കാര്യം. ദിലീപ് അറസ്റ്റിലായപ്പോൾ താരത്തിന്റെ സുഹൃത്തുക്കൾ ആദ്യം സമീപിച്ചത് അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയായിരുന്നു. എന്നാൽ കാവ്യമാധവനും നിശാൽ ചന്ദ്രയും തമ്മിലുള്ള വിവാഹമോചനത്തിൽ കാവ്യയുടെ എതിർഭാഗം വക്കീലായിരുന്നു രാമൻപിള്ള. എന്നിട്ടും ദിലീപ് കേസ് വന്നപ്പോൾ സുഹൃത്തുക്കൾ എന്തുകൊണ്ട് രാമൻപിള്ളയെ സന്ദർശിച്ചു എന്നത് പലർക്കും അമ്പരപ്പുണ്ടാക്കിയ ഒരു കാര്യമാണ്. എന്നാൽ ഈ ആവശ്യം, അതായത് ദിലീപിന്റെ സുഹൃത്തുക്കളുടെ ആവശ്യം, രാമൻപിള്ള തള്ളിക്കളഞ്ഞു. കാവ്യയുടെ വിവാഹമോചന കേസിൽ നിശാലിന്റെ വക്കീലായിരുന്നു താനെന്നും അതിനാൽ ഈ കേസ് ഏറ്റെടുക്കാൻ കഴിയില്ല എന്നുമായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞത്. അങ്ങനെയാണ് കേസ് അഡ്വക്കേറ്റ് രാംകുമാറിലെത്തുന്നത്. എന്നാൽ ഹൈക്കോടതിയിൽ രാംകുമാറിന് പിഴച്ചു. ദിലീപിന് ജാമ്യം നിഷേധിക്കപ്പെട്ടു. ഈ സാഹചര്യത്തിൽ ദിലീപിന്റെ സുഹൃത്തുക്കൾ രാമൻപിള്ളയെ വീണ്ടും തേടിയെത്തുന്നു. അവരുടെ നിർബന്ധവും കുടുംബത്തിന്റെ കണ്ണീരുമൊക്കെ കണ്ട് രാമൻപിള്ള കേസ് ഏറ്റെടുക്കാൻ തയ്യാറാകുന്നു. കേസിൽ ദിലീപിന് ജാമ്യം കിട്ടാൻ സാധ്യതയുണ്ടെന്ന കാര്യത്തിൽ ആദ്യഘട്ടത്തിൽ രാമൻപിള്ളയ്ക്കും ഉറപ്പുണ്ടായിരുന്നില്ല. രാമൻപിള്ള മുൻപ് വാദിച്ച പ്രധാനപ്പെട്ട കേസുകളൊന്നായിരുന്നു ടി പി വധക്കേസിൽ പ്രതിഭാഗത്തിനൊപ്പം ചേർന്നുള്ള വാദം. ടി പി കേസിൽ മോഹനൻ മാസ്റ്ററെ രക്ഷിച്ച അലീബി തെളിവ് തന്നെയാണ് രാമൻപിള്ള ഇക്കാര്യത്തിൽ ദിലീപിന്റെ കാര്യത്തിലും എടുത്തിട്ടത്. ദിലീപ് ഒരു തവണ പോലും ഒന്നാം പ്രതി സുനിയെ കാണുകയോ ഫോണിൽ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല എന്നും തിരിച്ചു വിളിച്ചിട്ടില്ല എന്നും ഒരു ടവർ ലൊക്കേഷന് കീഴിൽ വന്നതുകൊണ്ട് ദിലീപ് എങ്ങനെ ഗൂഢാലോചനയിൽ പങ്കാളിയാകുമെന്നും നടൻ ദിലീപിന്റെ നമ്പർ തേടിയാണ് സുനി എന്ന പ്രതി വിഷ്ണു എന്ന പ്രതിയെ സംവിധായകൻ നാദിർഷയുടെയും ദിലീപിന്റെ ഡ്രൈവർ അപ്പുണിയുടെ അടുത്തേക്ക് അയക്കുന്നത്. കൊട്ടേഷൻ കൊടുക്കുന്ന ആളിന്റെ ഫോൺ നമ്പർ പോലും അറിയാതെയാണ് ഒരാൾ കൊട്ടേഷൻ ഏറ്റെടുക്കുന്നത് എന്നായിരുന്നു രാമൻപിള്ളയുടെ പ്രധാന ചോദ്യം. എന്തായാലും രാമൻപിള്ളയുടെ വാദപ്രതിവാദങ്ങളിലൂടെ ദിലീപിന് ജാമ്യം കിട്ടി. ഇപ്പോൾ കുറ്റവിമുക്തി. ഇത് മാത്രമല്ല, ടി പി വധക്കേസിലും രാമൻപിള്ളയുടെ ബുദ്ധിമാഹാത്മ്യം ചർച്ചയായതാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസ്റ്റീജ് കേസുകളിൽ ഒന്നായിരുന്നു ടി പി ചന്ദ്രശേഖരൻ വധക്കേസ്. ഈ കേസിൽ പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരായത് രാമൻപിള്ളയാണ്. രാമൻപിള്ളയുടെ ബ്രില്യൻസ് ബോധ്യപ്പെട്ട കേസ് കൂടിയായിരുന്നു അത്. പി മോഹനൻ അടക്കമുള്ള പ്രതികളെ കേസുമായി ബന്ധിപ്പിക്കാൻ പ്രോസിക്യൂഷൻ ഇറക്കിയ തുറുപ്പുചീട്ടാണ് ഓർക്കാട്ടേരി പൂക്കടയിലെ ഗൂഢാലോചന.
ടി പി ചന്ദ്രശേഖരനെ വധിക്കാൻ പതിനാലാം പ്രതി പി മോഹനനും കൂട്ടുപ്രതികളായ സി എച്ച് അശോകനും കെ കെ കൃഷ്ണനും കെ സി രാമചന്ദ്രനും ചേർന്ന് മുപ്പതാം പ്രതിയായ പടയങ്കണ്ടി രവീന്ദ്രന്റെ ഓർക്കാട്ടേരിയിലെ പൂക്കടയിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ രണ്ടിന് ഗൂഢാലോചന നടത്തിയെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ കേസ്. ആ ടവർ ലൊക്കേഷൻ പരിധിയിൽ പ്രതികൾ ഉണ്ടായിരുന്നുവെന്ന് സ്ഥാപിക്കാൻ മൊബൈൽ രേഖകളും ഗൂഢാലോചന നടക്കുന്നുവെന്ന് കണ്ടെന്ന പേരിൽ ഒരു സാക്ഷിയും പ്രോസിക്യൂഷൻ ഹാജരാക്കി. ടി പി വധിക്കാൻ ഇവർ പദ്ധതി തയ്യാറാക്കിയതായി വെള്ളിക്കുളങ്ങര പാൽ സൊസൈറ്റിയിൽ പ്ലാന്റ് ഓപ്പറേറ്ററായ നൂറ്റി ഇരുപത്തിയാറാം സാക്ഷി സുരേഷ് ബാബു കോടതിയിൽ മൊഴി നൽകി. രാമൻപിള്ള തന്റെ വാദങ്ങളുമായി എണീറ്റു. കുറ്റകൃത്യം നടന്ന സ്ഥലത്തെ ടവർ ലൊക്കേഷന് കീഴിൽ എന്റെ കക്ഷികൾ വന്നാൽ അവർ എങ്ങനെ ഗൂഢാലോചനയിൽ പങ്കാളിയാകുമെന്നാണ് രാമൻപിള്ള ചോദിച്ചത്. സാധാരണഗതിയിൽ ഗൂഢാലോചനയൊക്കെ തെളിയിക്കാൻ പാടാണ്. അതുകൊണ്ട് തന്നെ പ്രതികൾ ആ ടവർ ലൊക്കേഷന്റെ കീഴിൽ വന്നു എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ടെക്നിക്കൽ തെളിവുകൾ മാത്രമാണ് കോടതിയിൽ പ്രോസിക്യൂഷനൊക്കെ ഹാജരാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാലും പിന്നീട് അദ്ദേഹം അനുബന്ധമായി ചില കാര്യങ്ങൾ വിവരിക്കുന്നുണ്ട്. കോഴിക്കോട് നടന്ന പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി ദീപശിഖ പ്രയാണങ്ങൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നടന്നിരുന്നു. പൂക്കട സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ദീപശിഖ പ്രയാണം നടന്ന ദിവസമാണ് ഗൂഢാലോചന നടന്നതായി പ്രോസിക്യൂഷൻ ഉന്നയിക്കുന്നത്. എന്റെ കക്ഷികൾ പൂക്കടയിൽ നിന്നും അല്പം അകലെയുള്ള ഒഞ്ചിയം രക്തസാക്ഷി സ്ക്വയറിൽ ദീപശിഖ പ്രയാണത്തിൽ പങ്കെടുക്കാനെത്തിയതാണ്. അതിനാൽ ആ ടവർ ലൊക്കേഷൻ കീഴിലെത്തി. ഇതിലെന്താണ് പ്രശ്നമെന്നാണ് രാമൻപിള്ള തിരിച്ചു ചോദിച്ചത്. ചടങ്ങിൽ പി മോഹനൻ അടക്കമുള്ളവർ പങ്കെടുക്കുന്ന ഫോട്ടോയും പ്രതിഭാഗം ഹാജരാക്കി. കണ്ണൂക്കര ഗീതാ സ്റ്റുഡിയോ ഉടമ പി എം ഭാസ്കരൻ എടുത്ത ചില ഫോട്ടോകൾ അദ്ദേഹം കോടതിയിൽ പ്രദർശിപ്പിച്ചു. അതിൽ പ്രധാനമായിരുന്നു പാർട്ടി പരിപാടിയിൽ പങ്കെടുത്ത് പി മോഹനന് ദീപശിഖ കൈമാറുന്ന സി പി എം നേതാവ് വി വി ദക്ഷിണാമൂർത്തിയുടെ വാച്ചിലെ സമയം. അത് മൂന്ന് മുപ്പത്തിയഞ്ചാണ് കാണിച്ചത്. പൂക്കടയിൽ ഗൂഢാലോചന നടന്നതായി അറിയപ്പെടുന്ന സമയത്തോട് അടുത്ത സമയത്താണ് ചിത്രം എടുത്തിരുന്നത്. ആ സമയത്ത് പാർട്ടി പരിപാടിയിൽ പങ്കെടുത്ത നേതാക്കൾ എങ്ങനെ ഗൂഢാലോചനയിൽ പങ്കെടുക്കുമെന്നാണ് രാമൻപിള്ള ചോദിച്ചത്. സത്യത്തിൽ പ്രോസിക്യൂഷന്റെ എല്ലാ തെളിവുകളും ഒറ്റയടിക്ക് തകർന്നു വീണത് ഇത്തരത്തിലുള്ള രാമൻപിള്ളയുടെ കൂർമ്മബുദ്ധിയുടെ മുന്നിലാണ്. ക്രിമിനൽ കേസുകളിൽ ഗൂഢാലോചന തെളിയിക്കാൻ വളരെ പ്രയാസമാണ്. തെളിവുകൾ ഉണ്ടാകാറില്ല എന്നതാണ് കാരണം. അങ്ങനെ വരുമ്പോൾ ടവർ ലൊക്കേഷൻ അടക്കമുള്ള ആധുനിക മാർഗങ്ങളാകും പോലീസും പ്രോസിക്യൂഷനും സ്വീകരിക്കുക. പ്രതി ആ ടവർ ലൊക്കേഷന് കീഴിൽ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷൻ ശ്രമിക്കുമ്പോൾ തന്റെ കക്ഷി ആ സമയം മറ്റൊരിടത്തായിരുന്നു എന്ന് തെളിയിക്കാനാകും പ്രതിഭാഗം ശ്രമിക്കുക. നിയമരംഗത്ത് അലീബി എന്നാണ് ഈ രക്ഷാമാർഗം അറിയപ്പെടുന്നത്. ഈ അലീബി അദ്ദേഹത്തിന്റെ ഒരു തുറുപ്പിച്ചിട്ടാണ്. സമാനമായ രീതിയിൽ തന്നെയാണ് ദിലീപിനെയും അദ്ദേഹം രക്ഷിച്ചെടുക്കുന്നത്. ആയിരം രൂപയും മള്ളൂർ വക്കീലും ഉണ്ടെങ്കിൽ ആർക്കും ആരെയും കൊല്ലാമെന്ന് പണ്ടൊരു ചൊല്ലുണ്ടായിരുന്നു. മള്ളൂർ ഗോവിന്ദപിള്ള എന്ന അഭിഭാഷകൻ വാദിച്ചാൽ ഏത് കേസിൽ നിന്നും പുഷ്പം പോലെ രക്ഷപ്പെടാം എന്നൊരു കാലത്ത് ജനം വിശ്വസിച്ചിരുന്നു. അങ്ങനെയാണ് ഈ പഴഞ്ചൊല്ല് പോലും വന്നത്. സമാനമാണ് രാമൻപിള്ളയുടെ കൂർമ്മബുദ്ധിയുടെ പ്രശസ്തി. പ്രോസിക്യൂഷൻ തെളിവുകൾ പൊളിക്കാനും പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ കോടതിയിൽ ശക്തമായി അവതരിപ്പിക്കാനുമുള്ള രാമൻപിള്ളയുടെ വൈദഗ്ധ്യം എന്തായാലും വീണ്ടും ചർച്ചയാവുകയാണ്.